Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
പൊന്നാനിയിൽ ലഹരിക്കടത്ത് തടയാൻ ശ്രമിച്ച SIയെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി കാപ്പ പ്രകാരം അറസ്റ്റിൽ. പൊന്നാനിയിൽ കഴിഞ്ഞ ഡിസംബറിൽ ബാംഗ്ലൂരിൽ നിന്നും മയക്കുമരുന്നുമായി കാറിൽ വരുന്ന രഹസ്യ വിവരത്തെ തുടർന്ന് കാർ തടഞ്ഞു പരിശോധിക്കാൻ ശ്രമിച്ച പൊന്നാനി SIയെ വാഹനമിടിച്ച് പരിക്കേൽപ്പിച്ച് മയക്കുമരുന്നുമായി കാറിൽ രക്ഷപ്പെട്ട സംഭവത്തിൽ കാറോടിച്ച മുഖ്യപ്രതി പൊന്നാനി വെളിയംകോട് SI പടിയിൽ താമസിക്കുന്ന കൊളത്തേരി സാദിഖിനെയാണ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം പൊന്നാനി SI Yasir, senior civil police ഓഫീസർമാരായ നാസർ, അഭിലാഷ്, പ്രശാന്ത് കുമാർ എസ്, സിവിൽ പോലീസ് ഓഫീസർമാരായ മഹേഷ് മോഹൻ, കൃപേഷ്, ശ്രീരാജ് എന്നിവരടങ്ങിയ അന്വേഷണ സംഘം വെളിയംകോട് നിന്ന് അറസ്റ്റ് ചെയ്തത്. അടിപിടി, പിടിച്ചുപറി, വധശ്രമം ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണ് സാദിഖ്. ഒരു മാസം മുൻപാണ് തവനൂർ സെൻട്രൽ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത്. ജില്ലയിൽ ലഹരി അക്രമ കേസുകളിൽ ഉൾപ്പെട്ട സ്ഥിരം ക്രിമിനലുകളായ പ്രതികൾക്കെതിരെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് നൽകിയ റിപ്പോർട്ട് പ്രകാരമാണ് ജില്ലാ കളക്ടർ കാപ്പ ചുമത്തി ഉത്തരവിറക്കിയത്. പ്രതിയെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ 6 മാസത്തേക്ക് കരുതൽ തടങ്കലിലാക്കി. N4 news, Ponnani.